സർക്കാർ ആശുപത്രികളെ തകർക്കാനുള്ള പ്രതിപക്ഷ നീക്കം ചെറുത്ത് തോൽപ്പിക്കുക എന്ന മുദ്രാവാക്യവുമായി എൽഡിഎഫ് kanjirappally നിയോജക മണ്ഡലം കമ്മിറ്റി പൊൻകുന്നത്ത് ജനകീയ സദസ്സ് നടത്തി. എൽഡിഎഫ് സർക്കാരിന്റെ നേതൃത്വത്തിൽ പൊതുവിദ്യാഭ്യാസ മേഖലയിലും പൊതുജനാരോഗ്യ രംഗത്തും വലിയ നേട്ടമാണ് കൈവരിച്ചതെന്നും ഈ നേട്ടങ്ങൾ ഇല്ലാതാക്കാനാണ് ചിലർ ശ്രമിക്കുന്നതെന്നും മന്ത്രി വി.എൻ. വാസവൻ പറഞ്ഞു. kottayam മെഡിക്കൽ കോളേജിലുണ്ടായ അപകടം വേദനാജനകമാണ്. മെഡിക്കൽ കോളേജിലെ അപകടത്തിൽ പ്രതിപക്ഷം നടത്തുന്നത് രാഷ്ട്രീയ നാടകമാണെന്നും മന്ത്രി വി.എൻ. വാസവൻ ചൂണ്ടിക്കാട്ടി. kottayam മെഡിക്കൽ കോളേജിലെ അത്യാധുനിക സൗകര്യങ്ങളും മികച്ച ചികിത്സയും ആരോഗ്യരംഗത്ത് ആഗോളതലത്തിൽ വരെ അവാർഡുകൾ നേടിയെടുക്കാൻ സഹായകമായിട്ടുണ്ടെന്ന് മെഡിക്കൽ കോളേജിലെ സൗകര്യങ്ങൾ ചൂണ്ടിക്കാട്ടി മന്ത്രി പറഞ്ഞു.
kottayam മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട് ഇപ്പൊ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ പൊതു കണക്ക് ഞങ്ങളെടുത്ത് പരിശോധിച്ചപ്പോൾ 1165 കോടി രൂപ 89 പ്രോജക്റ്റുകൾ ഒന്നും രണ്ടും പിണറായി സർക്കാരിന്റെ കാലഘട്ടത്തിൽ നടപ്പാക്കി കഴിഞ്ഞിരിക്കുന്നു. അത് ഉപകരണങ്ങളായിട്ടും കെട്ടിടങ്ങളായിട്ടും പശ്ചാത്തല സൗകര്യമായിട്ടും ഇതെല്ലാം ഈ രൂപത്തിലേക്കെല്ലാം വന്നതിന്റെ ഗുണമെന്താ? ആ ഗുണമെടുക്കുമ്പോൾ kottayam മെഡിക്കൽ കോളേജ് ഇന്ന് ലോകോത്തര നിലവാരത്തിലേക്ക് ഉയർന്നു വരാൻ ഇടവന്ന സാഹചര്യം വെറുതെ പറയുന്നതല്ല. കണക്കുകൾ നിരത്തി നിങ്ങൾക്ക് നെറ്റിൽ നോക്കാം. ഞാൻ ഈ പറയുന്ന ഓരോ കണക്കും. kottayam മെഡിക്കൽ കോളേജ് ദേശീയ തലത്തിൽ തന്നെ അംഗീകാരം നേടിയ ഒന്നാണ് പ്രൈമറി ആൻജിയോപ്ലാസ്റ്റി.
സിപിഐ മണ്ഡലം സെക്രട്ടറി സി.ജി. ജ്യോതിരാജ് അധ്യക്ഷനായി. Government chief whip doctor N Jayaraj, CPI ജില്ലാ secretary V B. Binu, Girish S Nair, V G. Lal, A M. Mathew Anithottam, M A. Shaji, Jose Madukkakuzhi, Sumesh Andrews തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Ponkunnam.